ഈ വീഡിയോയും ഈ വീഡിയോയിലെ ഇന്ത്യൻ പതാകയും കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതാണ്. പ്രചരിപ്പിക്കുന്നവർ അവകാശപ്പെടുന്നത് ഇത് israel സൈന്യം ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന പലസ്തീനിലെ റഫയിൽ നിന്നുള്ള ദൃശ്യമാണെന്നാണ്. ഒരു പാക് മാധ്യമപ്രവർത്തകൻ അയാളുടെ ചിന്തയിൽ നിന്ന് മെനഞ്ഞ കഥയാകാം ഒരുപക്ഷെ. ട്വിറ്ററിൽ ഈ ഇന്ത്യൻ പതാകയുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്, ഷുജായിയയിൽ നടന്ന ഒരു യുദ്ധത്തിൽ ഇന്ത്യൻ ഫ്രഞ്ച് കൂലിപ്പടയാളികൾ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞയാഴ്ച എനിക്ക് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ലഭിച്ചുവെന്നും എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ലെന്നും, എന്നാൽ റഫയിൽ നിന്നുള്ള ഇന്ത്യൻ പതാകയുടെ ഈ ചിത്രം അർത്ഥമാക്കുന്നത് ഗസയിൽ israel ഡിഫൻസ് ഫോഴ്സിനൊപ്പം പോരാടുന്ന ഇന്ത്യൻ കൂലിപ്പടയാളികൾ ഉണ്ടായിരിക്കുമെന്നാണ്. ഇങ്ങനെയാണ് പാക് മാധ്യമപ്രവർത്തകൻ പറയുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഇന്ത്യയുടെ ഇടപെടൽ ആരോപിച്ചുകൊണ്ട് ഇന്നലെ മുതൽ വിദേശികൾ അടക്കം പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധങ്ങൾ india കൈമാറുന്നുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നേരിട്ട് യുദ്ധമുഖത്ത് india ഇസ്രയേലിന് സഹായം നൽകാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അതേസമയം ഇത് റഫയിൽ നിന്നുള്ള ദൃശ്യമാണെങ്കിൽ ആ ഇന്ത്യൻ പതാക എങ്ങനെ അവിടെ വന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് എന്തായിരിക്കും സംഭവം? അതോ ഈ യുദ്ധത്തിനിടെ ഇന്ത്യയെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഈ പ്രചരിക്കുന്ന വീഡിയോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.